അവാദയം സ്തദാവ്യോംനി വാദിത്രാണി ഖനാഖനാഃ ഗായന്തി തംസ്മഗന്ധർവാ നൃത്യന്തി അപ്സരസോ മുദാ പേദുസു മനസോ ദിവ്യാഃ ഖേജരൈരപവർജിതാഃ പ്രസേദുശ്ച ദിശ സർവാംഭാംസി ച മനാംസി ച തൽകർദ്ദമാശ്രമപദം സരസ്വത്യാ പരിശ്രിതം സ്വയംഭൂഃ സാകമൃഷിഭിർമരീച്യാദിഭിരഭ്യയാൽ ഭഗവന്തം പരം ബ്രഹ്മ സത്വേനാംശേന ശത്രുഹൻ തത്വസംഖ്യാന വിജ്ഞപ്തിയൈ ജാതം വിദ്വാൻ അജസ്വരാട്ട് സഭാജയൻ വിശുദ്ധേന ചേതസാ തച്ചികീർഷിതം പ്രഹർഷ്യമാണൈരസുഭികർദ്ദമം ചേതമഭ്യധാൽ ബ്രഹ്മോവാച ത്വയാ മേ പചിതിസ്താതകൽപ്പിത നിർവ്യളീകത യന്മേ സഞ്ജഗൃഹേ വാക്യം ഭവാൻ മാനതമാനയൻ ഏതാവത്യവ ശുശ്രൂഷകാര്യപിതരി പുത്രകൈഃ ബാഢമിത്യനുമന്യത ഗൗരവേണ ഗുരോർവച ഇമാദുഹിതരസഭ്യതവത്സ സുമധ്യമാഃ സർഗമേതം പ്രഭാവൈഃ സ്വൈഃ ബ്രഹ്മയിഷ്യന്തി അനേകഥാ അതസ്ത്വം ഋഷിമുഖ്യേഭ്യോ യഥാശീലം യഥാരുചി ആത്മജാ പരിദേഹ്യദ്യ വിസ്തൃണീഹി യശോഭുവി വേദാഹമാദ്യം പുരുഷമവതീർണം സ്വമായ ഭൂതാനാം ശേവധിം ദേഹം ബിഭ്രാണം കപിലം മുനേ ജ്ഞാനവിജ്ഞാനയോഗേന കർമ്മണാമുദ്ധരൻ ജഡാഃ ഹിരണ്യകേശ പത്മാക്ഷഃ പത്മമുദ്രാപദാംബുജ ഏഷ മാനവി തേ ഗർഭം പ്രവിഷ്ടകൈടഭാർദ്ദന അവിദ്യാസംശയഗ്രന്ഥിം ഛിത്വാഗാം വിചരിഷ്യതി അയം സിദ്ധഗണാധീശ സാഖ്യാചാരീ സുസമ്മത ലോകേ കപിലൈത്യാഖ്യം ഗന്ധാതേ കീർത്തിവർദ്ധന. മൈത്രേയ ഉവാച താവാശ്വാസി ജഗത്സൃഷ്ടകുമാരൈ സഹ നാരദ ഹംസോ ഹംസേനയാനേന ത്രിധാമ പരമയ്യയൗ ഗതേശദധൃതോക്ഷത്തഃ കൃതമസ്തേന ചോദിതഃ യഥോദിതം സുദുഹിതൃഃ പ്രാതാൽ വിശ്വസൃജാം തഥാ മരീചേ കലാം പ്രാതാദനസൂയമഥാത്രയേ ശ്രദ്ധാമങ്കിരസേച്ഛലപുലസ്തിയായ ഹവിർഭുവം പുലഹായ ഗതിയുക്തം കൃതവേച ക്രിയാം സതീം ഖ്യാതിം ച ഭൃഗവേ യച്ഛൽവസിഷ്ഠായാപ്യരുന്ധതീം അഥർവണേ ദദാച്ഛാന്തിമയാ യജ്ഞോ വിധന്യത്തെ വിപ്രരിഷഭാൻ കൃതോദ്വാഹൻ സദാരാൻ സമലാളയൽ തതസ്ഥ ഋഷേക്ഷത്തഃ കൃതധാര നിമന്ത്ര്യ തം പ്രാതിഷ്ഠനന്ദ്യമാപന്നാഹ സ്വം സ്വമാശ്രമമണ്ഡലം സചാവതീർണം ത്രിയുഗമാജ്ഞായ വിബുധരിഷഭം വിവിക്ത ഉപസംഗമ്യ പ്രണമ്യ സമഭാഷത അഹോ പാപച്യമാനാനം നിരയ സ്വൈരമംഗളൈഃ കാലേന ഭൂയസാ നൂനം പ്രസീദന്തിഹ ദേവതാഃ ബഹുജന്മ വിപക്വേന സമ്യക് യോഗ സമാധിന ദ്രഷ്ടും യതന്തേതയ ശൂന്യാകാരേഷു യൽപദം സ ഏവ ഭഗവാനദ്യ ഹേളനം നഗണയ്യനഃ ഗൃഹേഷു ജാതോ ഗ്രാമ്യാണമിസ്വാനം പക്ഷപോഷണ സ്വീയം വാക്യമൃതം കർത്തും അവതീർണോസി മേ ഗൃഹേ ചികീർഷുർഭഗവാൻ ജ്ഞാനം ഭക്താന മാനവർദ്ധന താന്യേവ തേഭിരൂപാണി രൂപാണി ഭഗവംസ്തവ യാനി യാനി ച രോചന്തേ സ്വജനാനാമരൂപിണ ത്വാം സൂരിഭിസ്തത്വബുഭുത്സയാധ ഭിവാദാർഹണപാദപീഠം ഐശ്വര്യവൈരാഗ്യശോവബോധവീരശ്രയപൂർത്തമഹം പ്രപദ്യേ. പരം പ്രധാനം പുരുഷം മഹാന്തം കാലം കവിം ത്രിവൃതം ലോകപാലം ആത്മാനുഭൂത്യാനുഗത പ്രപഞ്ചം സ്വച്ഛന്ദശക്തിം കപിലം പ്രപദ്യേ. ആസ്മാഭിപൃച്ഛേദ്യപതിം പ്രജാനാം ത്വയാവതീർണാർണ ഉദാപ്തകാമ പരിവ്രജൽപദവീമാസ്ഥിതോഹം ചരിഷ്യേ ത്വാം ഹൃദി യുഞ്ജൻ വിശോക. ശ്രീഭഗവാനുവാച. മയാ പ്രോക്തം ഹി ലോകസ്യ പ്രമാണം സത്യലൗകികേ അഥാ ജനിമയാ തുഭ്യം യദവോചമൃതം മുനേ ഏതന്മേ ജന്മലോകേസ്മിൻ മോക്ഷൂണാം ദുരാശയാൽ പ്രസംഖ്യാനായ തത്വാനാം സമ്മതായ ആത്മദർശനെ ഏഷ ആത്മപഥോ വ്യക്തോ നഷ്ടകാലേന ഭൂയസ തം പ്രവർത്തയിതും ദേഹമിമം വിദ്ധി മയാ ഭൃതം ഗച്ഛ കാമം മയാ പൃഷ്ടോ മയി സന്യസ്തകർമ്മണ ജിത്വാ സുദുർജയ മൃത്യും അമൃതത്വായ മാം ഭജ. മാമാത്മാനം സ്വയം ജ്യോതി സർവഭൂതഗുഹാശയം ആത്മന്യേവാത്മനാ വീക്ഷ്യ വിശോകോ ഭയമൃച്ഛസി. മാത്രാധ്യാത്മികീം വിദ്യാം ശമനീം സർവകർമ്മണാം വിദരിഷ്യേയാ ചാസോഭയം ചാതിദരിഷ്യതി. മൈത്രേയ ഉവാച. ഏവം സമുദിതസ്തേന കപിലേന പ്രജാപതി ദക്ഷിണീകൃത്യതം പ്രീതോ വനമേവ ജഗാമഹ. വ്രതം സാസ്ഥിതോ മൗനം ആത്മൈകശരണോ മുനി നിസ്സംഗോ വ്യചരൽ ക്ഷോണീം അനഗ്നിരനികേതന മനോബ്രഹ്മണി യുഞ്ജാനോ യത്തൽ സദസദപ്പരം ഗുണാവഭാസേ വിഗുണ ഏകഭക്ത്യാനുഭാവിതേ നിരഹങ്കൃതിർനിർമ്മമശ്ച നിർദ്വന്ദ്വ സമദൃക് സ്വദൃക് പ്രത്യക് പ്രശാന്തധീർധീര പ്രശാന്തോർമിരിവോദധി. വാസുദേവേ ഭഗവതി സർവജ്ഞേ പ്രത്യഗാത്മനി പരേണ ഭക്തിഭാവേന ലബ്ധാത്മാ മുക്തബന്ധന ആത്മാനം സർവഭൂതേഷു ഭഗവന്തമവസ്ഥിതം അപശ്യൽ സർവഭൂതാനി ഭഗവത്യപി ചാത്മനി ഇച്ഛാദ്വേഷവിഹീനേന സർവത്ര സമചേതസാ ഭഗവൽ ഭക്തിയുക്തേന പ്രാപ്താ ഭാഗവതീഗതി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ കാപിലേയ ചതുർവിംശോധ്യായ.
സന്തോഷമായിരിക്കുമ്പോൾ സമയം പറന്നു പോണ പോലെ തോന്നും. സങ്കടം ദുഃഖമുള്ളപ്പോഴോ പതുക്കനെ എഴഞ്ഞ് അരിച്ചേ പോണുള്ളൂ തോന്നും. ഇതാണ് മനഃശാസ്ത്രം. അങ്ങനെയാണെങ്കിൽ ദേവഹൂതിക്ക് കർദ്ദമനോടുകൂടിയുള്ള ദാമ്പത്യ ജീവിതം 100 വർഷം ജീവിച്ചത് ഒരു ഞൊടിയിട പോലെ തോന്നിയെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത്രയും ഹൃദ്യമായിരുന്നു ആ ദാമ്പത്യ ജീവിതം, അല്ലേ? അത്രയും സംതൃപ്തികരമായിരുന്നു എന്നർത്ഥം. നോക്കണം, ഇങ്ങനെയൊക്കെ ദാമ്പത്യ ജീവിതം നയിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ നയിച്ച ആൾക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഈ ഭാഗവതമൊക്കെ കേട്ടിട്ട് ഒന്ന് ആത്മപരിശോധന ചെയ്താൽ കൊള്ളാം, വരും തലമുറയ്ക്കൊക്കെ പകർന്നു കൊടുത്താൽ കൊള്ളാം എന്നർത്ഥം. ആട്ടെ, അവർ വിമാനം താഴെ ഇറങ്ങി, കൊട്ടാരം താഴെ ഇറങ്ങി. 9 കന്യകമാരുണ്ടായി. ഭഗവാൻ പറഞ്ഞ മാതിരി 9 പെൺകുട്ടികളുണ്ടായി. അവരൊക്കെ അവരുടെ യോഗപ്രഭാവം കൊണ്ട് വളർന്നു, യൗവനയുക്തയെ വിവാഹപ്രായമായി. ആ സമയത്ത് ആ ദേവഹൂതിയുടെ ഉള്ളിലെ വിഷയവാസനകൾ തീർന്നുല്ലോ ഈ 100 കൊല്ലത്തെ ദാമ്പത്യം കൊണ്ട്. ആ ദാമ്പത്യവാസന തീർന്നപ്പോഴോ ആ ഉള്ളിൽ കുട്ടിക്കാലത്ത് അച്ഛൻ പറഞ്ഞ് പഠിപ്പിച്ച് നാമം ജപിപ്പിച്ചും സത്സംഗത്തിലൂടെയൊക്കെ വളർത്തിയിട്ടുള്ള അധ്യാത്മ സംസ്കാരം ഉണർന്നു. സോ ഇതെല്ലാവരുടെ ഉള്ളിലുണ്ട് ഈ രണ്ട് സംസ്കാരം. ആ സംസ്കാരം വളർന്നപ്പോഴോ ആ ദേവഹൂതി ഭർത്താവിൻ്റെ വാക്കിനെ ഓർമ്മിച്ചു. സന്തതി ഉണ്ടാവണവരെ മാത്രമേ ഗൃഹസ്ഥാശ്രമിയായി തുടരുള്ളൂ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പരിവ്രാജകൻ ആയിട്ട് സന്യാസിയായിട്ട് പോകുമെന്നാണ് പറഞ്ഞേ. ഓ, 1-ന് 9 സന്തതികളുണ്ടായില്ലേ? എൻ്റെ ഭർത്താവ് മഹാത്മാവാണ്, അദ്ദേഹം സത്യസങ്കല്പനാണ്, അദ്ദേഹം പറഞ്ഞ മാതിരി ചെയ്യാണ്ടിരിക്കില്ല. അങ്ങനെ അദ്ദേഹം പോയി എന്ന് വിചാരിച്ചാൽ പിന്നെ ഈ കുട്ടികളുടെ വിവാഹം ആര് നടത്തും? അത് മാത്രമല്ല, അതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു സംഗതി ദേവഹൂതിക്ക് ഓർമ്മ വന്നു. അല്ല, നോക്കണേ, എന്തൊരു കഷ്ടമായിപ്പോയി. എന്താ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം? ഇതുപോലൊരു ഭാഗ്യം ഈ ലോകത്തിൽ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? സംഗോയ സംസൃതേർ ഹേതു അസൽസു വിഹിതോധിയ സയേവ സാധുഷുകൃതോ നിസ്സംഗത്വായ കൽപ്പതേന്ന് ഞാൻ കുട്ടിക്കാലത്തെ സത്സംഗത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ത്? സംസർഗം, കൂട്ടുകെട്ടാണത്രേ ഒരാളുടെ ഉയർച്ചയ്ക്കും പതനത്തിനും കാരണം. അസജ്ജനങ്ങളോട്, ദുർജനങ്ങളോടുള്ള സംസർഗം കൊണ്ട് നമുക്ക് അധപ്പതനം ഉണ്ടാവും. എന്നാലോ സജ്ജന സംസർഗം കൊണ്ട് എല്ലാ ദുർവാസനകളും നീങ്ങി മനസ്സിനെ സത്യസ്വരൂപനായ ഭഗവാനിലേക്ക് ഉയർത്താൻ സാധിക്കും എന്നൊക്കെ കുട്ടിക്കാലം മുതലേ നാരദാദി മഹർഷിമാരും സത്സംഗത്തിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട് ദേവി. അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പോൾ കിട്ടിയ എത്ര സൗഭാഗ്യ! 10,000 കൊല്ലം ഭഗവാനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയ ഒരു മഹാത്മാവല്ലേ, വലിയൊരു യോഗീശ്വരനെ എനിക്ക് കിട്ടിയിട്ട് ഇതിനേക്കാൾ വലിയൊരു മഹാത്മാവ് ഉണ്ടാവാനില്ല. ആ മഹാത്മാവിനെ ഞാൻ സേവിച്ചിട്ട് വെറും 100 കൊല്ലത്തെ ശാരീരിക സുഖമാണല്ലോ അദ്ദേഹത്തിനോട് ചോദിച്ചത്. ഭഗവത് പ്രാപ്തിക്കുള്ളതായ മാർഗം അനുഷ്ഠാനം ചോദിക്കാൻ തോന്നിയില്ലല്ലോ. നൂനം ഭഗവതോ വഞ്ചിത മായ ദൃഢം. തീർച്ചയായിട്ടും ഭഗവാന്റെ മായ എന്നെ പറ്റിച്ചു കളഞ്ഞു, ഇതുകൊണ്ടാണ് എനിക്കിങ്ങനെ തോന്നിയത് എന്നൊക്കെ ദേവിക്ക് തിരിച്ചറിവുണ്ടായി. ഒരു പശ്ചാത്താപത്തോടെയോ കുറ്റഭാവത്തോടെയോ ഭർത്താവിൻ്റെ കാൽക്ക പോയി വീണ് നമസ്കരിച്ചതൊക്കെ പറഞ്ഞു. അങ്ങ് പോകും, എനിക്കറിയാം, ഈ കുട്ടികളുടെ വിവാഹം നടത്തണം, അങ്ങ് പോയ എനിക്ക് ഭഗവത് പ്രാപ്തിക്കുള്ള മാർഗം ആരാ പിന്നെ പറഞ്ഞു തരാൻ എന്നൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ദേവിയോട് പറഞ്ഞു, മാ ഖിതോ രാജബുദ്ധിദ്ധം, നീ ഇങ്ങനെ സ്വയം നിന്ദിക്കാൻ പാടില്ല. വാസ്തവത്തിൽ ഇതൊക്കെ ആവശ്യമായിരുന്നു എൻ്റെ ഉള്ളിൽ ഈ അധ്യാത്മ സംസ്കാരം ഉണരാൻ. അപ്പോഴാണത് പ്രബലമായത്. ആട്ടെ, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ നമ്മുടെ ഉണ്ണിയായി വരാമെന്ന്. ഇത്രയും കാലം വിഷയജീവിതം നയിച്ചതല്ലേ 100 കൊല്ലം. അതുകൊണ്ട് ഒരു വർഷക്കാലം തപോനിഷ്ഠമായൊരു ജീവിതം നീ നയിക്കൂ, ഭഗവാൻ നമുക്ക് ഉണ്ണിയായിട്ട് വരുന്നു പറഞ്ഞു. പിന്നെ ഒരു വർഷം വ്രതനിഷ്ഠയോടുകൂടി ദേവഹൂതി ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഭഗവത് ജപം ചെയ്ത് മന്ത്രജപം ചെയ്തുകൊണ്ടും അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കർദ്ദമനിലൂടെ കർദ്ദമ വീര്യത്തിലൂടെ ഭഗവാൻ ദേവഹൂതിയുടെ പുത്രനായി അവതാരമെടുത്തു. അതാണ് കപില വാസുദേവൻ, കപിലാവതാരം.
ബ്രഹ്മാദി ദേവതകളൊക്കെ ആകാശത്ത് നിന്ന് പുഷ്പവർഷം ചെയ്തു. മാത്രമല്ല, മരീചാതി മഹർഷിമാരോടുകൂടി നേരെ കശ്യപ മഹർഷിയുടെ ആശ്രമത്തിൽ വന്ന് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരമായ കപില ഭഗവാനെ വാഴ്ത്തി സ്തുതിച്ച് നമസ്കരിച്ച് കൃതാർത്ഥരായി. കപിലെന്ന് പറഞ്ഞാൽ ഇടിമിന്നലിൻ്റെ നിറം, സ്വർണത്തിൻ്റെ നിറം എന്നൊക്കെ അർത്ഥം. അത്ര സുന്ദരമായ നിറമായിരുന്നു ഭഗവാന്റെ. വാസുദേവനാരാ? എല്ലാത്തിലും വസിക്കുന്നവൻ, എല്ലാവരിലും വസിക്കുന്നവൻ. എല്ലാം എവനിൽ വസിക്കുന്നുവോ അവൻ വാസുദേവൻ, എല്ലാവരിലും യവൻ വസിക്കുന്നുവോ അവനും വാസുദേവൻ. വാസനാത് വാസുദേവസ്യ വാസിതം ഭുവനത്രയം സർവഭൂത നിവാസോസി വാസുദേവ നമോസ്തുതേ എന്ന് വാസുദേവൻ്റെ പദത്തിന് അർത്ഥമൊക്കെ കൊടുത്തിട്ടുണ്ട്. സർവചരാചരങ്ങളിലും വസിക്കുന്നു. എങ്ങനെ? ആത്മസ്വരൂപമായി, ബോധചൈതന്യമായി. സർവഭൂതങ്ങളിലും അവനിൽ വസിക്കുന്നു. എങ്ങനെ? ഉണ്മയിൽ, എക്സിസ്റ്റൻസിലല്ലേ എല്ലാം നിൽക്കണത്, അത് ഭഗവാനാ. അപ്പോൾ സത്തയായും ചിത്തത്തായും ചിത്തായും അല്ലേ, എല്ലാ വസ്തുക്കളിലും ഉണ്മയായും ജീവജാലങ്ങളിലൊക്കെ ബോധമായും ചൈതന്യമായും കുടികൊള്ളുന്നവനാണ് വാസുദേവൻ. ആ സാക്ഷാൽ പരമാത്മാന്നർത്ഥം. ആ പരമാത്മാവാണ് നിങ്ങളുടെ ഈ മകൻ എന്നാണ് ബ്രഹ്മാവ് പറഞ്ഞത്. ഈ പെൺകുട്ടികളുടെ വിവാഹ കാര്യമേ ഇവർക്ക് ആലോചിക്കേണ്ടി വന്നില്ല. നോക്കൂ, മുത്തശ്ശൻ തന്നെ വരന്മാരെയും കൊണ്ടാ വന്നേക്കണേ. നേരത്തെ ഉണ്ടായിട്ടുള്ള മരീചാതി മഹർഷിമാരെ 9 പേരെ കൂട്ടിയിട്ട് വന്നു. എന്നിട്ടോ കലയെ വിളിച്ചു, കലയെ മരീചിക്ക്, അത്രിക്ക് അനസൂയെ, ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിവാഹം കഴിച്ചു കൊടുത്തു. ആ ഭാരം അവർക്ക് അറിയേണ്ടി വന്നില്ല. നോക്കണം, കുടുംബജീവിതം എത്ര ആനന്ദമായി ആഹ്ലാദമായി കഴിഞ്ഞു. മഹാന്മാരായ കുട്ടികളുണ്ടായി, അവരൊക്കെ മഹർഷിമാർ വിവാഹം കഴിച്ച് അവരിലൊക്കെ വലിയ വലിയ ലോകാനുഗ്രഹം ചെയ്യുന്ന മഹത് വ്യക്തികളുണ്ടായി. ഇങ്ങനെയല്ലേ ഒരു ഗൃഹസ്ഥൻ്റെ കുടുംബജീവിതം ധന്യമാക്കേണ്ടത്? അവസാനോ ഭഗവാനെ പുത്രനായി കിട്ടി. കടങ്ങളിൽ നിന്ന് മുഴുവൻ മുക്തനായി. അവസാനം ഭഗവാൻ അച്ഛന് ഉപദേശം കൊടുത്തു, അമ്മയ്ക്ക് ഉപദേശം കൊടുത്തു. രണ്ടുപേരും ഈശ്വര സാക്ഷാത്കാരം നേടി ജന്മം സഫലവുമാക്കി. ഇതാണ് ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ലക്ഷ്യം. എല്ലാ ആശ്രമത്തിൻ്റെ ലക്ഷ്യവും ഈശ്വര സാക്ഷാത്കാരമാണ്. ആശ്രമധർമ്മങ്ങളിലൂടെ ഓരോ വ്യക്തിയുടെയും വാസനയ്ക്കനുസരിച്ചിട്ടാണ് ഓരോ ആശ്രമം വെച്ചിട്ടുള്ളത്. ആ ആശ്രമധർമ്മം അനുഷ്ഠിച്ച് ആ ആശ്രമധർമ്മം കൊണ്ട് ഭഗവാനെ സേവിച്ച് ആ വാസനകളിൽ നിന്ന് പുറത്തു കടന്ന് ക്രമത്തിൽ മനസ്സിനെ ശുദ്ധമാക്കി ഭഗവത് പാദങ്ങളിൽ മനസ്സിനെ ചേർക്കണം, ഉറപ്പിക്കണം. ഭഗവത് പ്രാപ്തിയാണ് ഏത് ആശ്രമിയുടെയും ഏത് വർണ്ണയുടെയും ഒക്കെ ലക്ഷ്യം. മനസ്സിലായോ? അതുകൊണ്ടാണ് ഭഗവാൻ പറയുക, സ്വകർമ്മണാത്തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവ. ഓരോ വർണ്ണികളും ആശ്രമികളും അവരവർക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതായ കർത്തവ്യ കർമ്മങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ, സേവിച്ചാൽ അതുകൊണ്ട് ശുദ്ധിയും ബാഹ്യലോകാഭിവൃദ്ധിയും മുക്തിയും ശാശ്വത ശാന്തിയെല്ലാം കൈവരും. ഇത് കൈവന്നു. ഇതാണ് ദേവഹൂതിയുടെയും കർദമൻ്റെയും ആദർശ ജീവിതം എന്നർത്ഥം. ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ പാടുമോ കുട്ടികൾക്ക്? ഇതൊക്കെ കേട്ട് വളർന്ന കുട്ടികളിങ്ങനെ അടികൂടി വിടുവോ?
ആവോ? അവർ മക്കളുണ്ടാവുന്ന സമയത്ത് ആലോചിക്കില്ലേ, അതിന് മുമ്പ് ഈശ്വരനെ പ്രാർത്ഥിക്കുക, പണ്ടൊക്കെ ഭഗവത് ഭജന ഇരിക്കുക, അതുപോലെ ഇങ്ങനെയുള്ള സപ്താഹങ്ങളൊക്കെ കേൾപ്പിക്കുക, ഗർഭിണികൾ, അങ്ങനെയൊക്കെ പതിവുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നും നേരില്ലല്ലോ. എപ്പോഴും ഓഫീസ് ഓഫീസ് ഓഫീസ്, വീട്ടിലും ഓഫീസ്, അവിടെയും ഓഫീസ്, ഒക്കെ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുക, ഈശ്വരൻ ചിന്തിക്കാനൊന്നും നേരെയില്ല. അപ്പം അങ്ങനത്തെ പിള്ളേരെ, അങ്ങനത്തെ ജീവന്മാരായിരിക്കും അവരുടെ വയറ്റിൽ വന്നേക്കണേ. അതുകൊണ്ടല്ലേ ഈ വരുന്ന ജീവൻ്റെ സുഹൃത്തം ഉണ്ടാവും, അവർക്ക് ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾ കേൾക്കണം, അങ്ങനെയുള്ള അന്തരീക്ഷത്തിൽ പോകണമെന്നൊക്കെ വിചാരിച്ചാൽ. ഇന്നത്തെ കാര്യമാണ് ഇനി വലിയൊരു തത്വോപദേശമാണ്, ജീവിത ദർശനമാണ് ഇനി കൊടുക്കുന്നത്. കർദ്ദമൻ കൃതാർത്ഥനായി, തനിക്ക് 10 മക്കളുണ്ടായി. പെൺകുട്ടികളെ കല്യാണം കഴിച്ചു, മഹാന്മാർ ദാ ഭഗവാനെ പുത്രനായി കിട്ടി. ഇനി എന്ത് വേണം അദ്ദേഹത്തിന്? അദ്ദേഹം ഒരു ദിവസം കപിലവാസുദേവനെ പ്രദക്ഷിണം നമസ്കരിച്ചുകൊണ്ട് അനുഗ്രഹവും അനുവാദവും വാങ്ങി. എന്തിന്? ഭഗവത് ഭജനത്തിന് വേണ്ടി തപസ്സിന് പോകാനായിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈശ്വരനെ 10,000 വർഷം തപസ് ചെയ്ത് മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി വരം വാങ്ങിയ ആളായി കർദ്ദമൻ. ആ ഭഗവാൻ ഇപ്പോൾ പ്രത്യക്ഷമായിട്ട് മകനായിട്ട് എപ്പോഴും മുമ്പിലുണ്ട്. ഇനി ഏത് ഭഗവാനെ അദ്ദേഹത്തിന് കാണേണ്ടത്? ഇനി ഏത് ഭഗവാനെ കാണാൻ അദ്ദേഹം തപസ്സിനെ പോണ പറയും? വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം. ഈശ്വരനെ പുറത്ത് കണ്ടുകൊണ്ട് നമുക്ക് മുക്തിയില്ല. അത് നല്ലതാണ്. അത്ര ഭഗവത് ഭക്തി, തീവ്രമായ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ ഭക്തിയുടെ ദാർഢ്യം കൊണ്ട് ഭക്തനെ അനുഗ്രഹിക്കാൻ ഭഗവാൻ അവരുടെ മുമ്പിൽ വരും. പക്ഷേ ഈശദർശനം സ്വാത്മരൂപതഃ എന്ന് പറയുന്നു രമണ മഹർഷി. ആ ഈശ്വരൻ എല്ലാവരെയും ആത്മാവാണ്. അപ്പോൾ ഇയാളെ ഞാൻ ഈശ്വരനെ കണ്ടാൽ ഇയാളെ മാത്രമേ എനിക്ക് ഈശ്വരനായി വിചാരിക്കാൻ പറ്റുള്ളൂ, ഇയാളെ ഇവരൊന്നും കാണാൻ പറ്റില്ല. മനസ്സിലായോ? സ്വന്തം ഹൃദയത്തിൽ ഈ ശക്തവൃത്തികളെ വിചാരങ്ങളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിന് സാക്ഷിയായിരിക്കുന്ന ആ ആത്മസ്വരൂപമായി ബോധസ്വരൂപമായി ആ ഭഗവാനെ മനസ്സിലാക്കിയിട്ട് ആ ധ്യാനത്തിലൂടെ വിചാരങ്ങളിൽ നിന്ന് ശ്രദ്ധയെ വിചാര സാക്ഷിയായ ആ സത്യസ്വരൂപനിൽ വിലയിപ്പിച്ച് ആ ആത്മാനുഭവം കൈവന്ന ഒരാൾക്ക്, ആ ആത്മാനുഭൂതി കൈവന്ന ഒരാൾക്ക് കണ്ണു തുറന്നാൽ കാണുന്ന ചരാചരങ്ങൾ മുഴുവനും ഭഗവന്മയമായി അനുഭവപ്പെടും. ഈശ്വര ദർശനം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ ഈശ്വരനായി കാണുന്നതല്ല, ഒന്നിനെ കാണുന്ന തുടക്കമാണ്. എങ്ങും കാണാൻ കഴിയാത്തവരങ്ങനെയാണ്. ഒരു വിളക്ക് കണ്ടപ്പോൾ ഓ ഭഗവാനെ ഓർമ്മിച്ചു, ഒരു ശംഖുവിളി കേട്ടാൽ ഒന്ന് ഓർമ്മ വന്നു, ഒരു ക്ഷേത്രം കാണുമ്പോൾ ഒന്ന് ഭഗവാനെ ഓർമ്മിച്ചു, അല്ലേ? പക്ഷേ എല്ലാം ഈശ്വരനെന്നറിയാതെ അല്ലലൊടുക്കാൻ വഴിയില്ല. എല്ലാം ഈശ്വരനാണെന്നുള്ളതാണ് സത്യം. അപ്പോഴേ ഈശ്വര ദർശനം പരിപൂർണമാകുന്നുള്ളൂ എന്നർത്ഥം. ബ്രഹ്മൈവാഹം ഇദം ച സകലം ചിന്മാത്ര വിസ്താരിതം. മനീഷാപഞ്ചകത്തിൽ ആചാര്യ ഭഗവത്പാദർ പറയുക, ഞാൻ ആ ബ്രഹ്മചൈതന്യമാണ്, ഞാൻ ആ ബ്രഹ്മചൈതന്യമാണെന്നറിഞ്ഞു പോരാ. ഇതം ജഗച്ച സകലം, ഈ പ്രപഞ്ചമോ, ഞാൻ കണ്ണു തുറന്നാൽ കാണുന്ന ഈ പ്രപഞ്ചമോ, അത് മുഴുവനും ആ ചിത്സ്വരൂപനായ ഭഗവാന്റെ തന്നെ വിസ്താരമാണ്, ആ ഭഗവാന്റെ തന്നെ പ്രതിരൂപങ്ങളാണ്. അങ്ങനെ കാണാറാണ്.
ആ അനുഭവം കർദമന് വന്നിട്ടില്ല. അത് വരണമെങ്കിലോ ഏകാന്തത്തിലിരുന്ന് ഭക്തി കൊണ്ട് ശുദ്ധമായ മനസ്സിനെ അന്തർമുഖമാക്കി ആ മനസ്സാക്ഷിയിൽ നിരന്തരം ചിന്തിച്ച് അതിൽ ആ വ്യക്തിത്വം അലിഞ്ഞു പോകണം. ധ്യാതൃധ്യാനേ പരിത്യജ്യ ക്രമാധ്യേയൈകഗോചരം നിവാദദീപവച്ചിത്തം സമാധിരഭിധീയതേ. പഞ്ചദശിയിൽ വിദ്യാരണ്യ സ്വാമികൾ പറയും ആ അനുഭൂതി എങ്ങനെയിരിക്കും എന്ന്. എങ്ങനെയിരിക്കുന്നു ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ പറ്റുള്ളൂ. എന്ത്? ആ നിരന്തരം മറ്റെല്ലാ വ്യാപാരങ്ങളിൽ നിന്നും മനസ്സിനെ പിൻവലിച്ച് ഒരൊറ്റ ചിന്തയിൽ ആ ഓരോ ചിന്തയ്ക്കും സാക്ഷിയായി ചിന്തകളെയൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ആ ചിന്താസാക്ഷിയായി സ്വന്തം ഹൃദയത്തിൽ കടാവിളക്കായിരിക്കുന്ന ആ സച്ചിദാനന്ദമൂർത്തിയെ സ്മരിച്ച് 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 ഓർമ്മിച്ച് ഓർമ്മിച്ച് ആ ഓർമ്മിക്കുമ്പോൾ ഞാനുണ്ട്, ആ പരമാത്മാവുണ്ട്, ദ്വൈതമുണ്ട്. അവസാനം ആ ധ്യാനത്തിൻ്റെ ആ തീവ്രതയിൽ ധ്യാതൃ ധ്യാനേ പരിത്യജ്യ, മനസ്സാ ഭഗവത് സ്വരൂപത്തിൽ അലിയുമ്പോഴോ, വെള്ളത്തിൽ കുറച്ച് ഐസ് ഇട്ടാൽ കുറച്ച് കഴിയുമ്പോൾ കാണാണ്ട അലിയില്ലേ, ഇതുപോലെ ധ്യാനത്തിൻ്റെ സാഫല്യതയിൽ മനസ്സലിഞ്ഞു പോകുന്നോടി ധ്യാതാവായ ഞാനുമില്ല, ധ്യാനിക്കുന്ന പ്രക്രിയയുമില്ല. അപ്പോൾ ധ്യേയം എന്ന് പറയാൻ പിന്നൊന്നുമില്ല, ത്രിപുടി എന്നാണ് പറയാം. ത്രിപുടി മുടിഞ്ഞു. ആ അനുഭൂതി അത് വാക്കിന് വിഷയമല്ല, അതാണ് സമാധി, അതാണ് ഈശ്വരാനുഭൂതി. അത് കൈവരണം. അതിനാണ് അച്ഛന് ഉപദേശം കൊടുത്തത്. നോക്കൂ, എന്ത് രസകരമാണ്, ഒറ്റ ശ്ലോകം മതി. മാം ആത്മാനം സ്വയം ജ്യോതി സർവഭൂത ഗുഹാശയം ആത്മനിയേവ ആത്മനാ വീക്ഷ്യ വിശോകോ അഭയമൃച്ഛസി. കൊടുക്കുകയാണ് ഭഗവാൻ ഉപദേശം. അച്ഛാ, അമൃതത്വായ മാം ഭജ. ജയിക്കാൻ വളരെ പ്രയാസമുള്ളതാണ് ഈ ദേഹാഭിമാനത്തെ. ദേഹാഭിമാനം കൊണ്ടാണ് നമുക്ക് മരണഭയം ഉണ്ടാവുന്നത്. മൃത്യുവിനെ പേടിക്കണപ്പോഴാ ദേഹത്തെ അഭിമാനിക്കുന്നവരാ. അതുകൊണ്ട് ജയിക്കാൻ വിഷമമുള്ള ആ മൃത്യുഭയത്തെ അതിവർത്തിക്കാൻ ആത്മസ്വരൂപനായ എന്നെ ഭജിക്കൂ അച്ഛാ. അപ്പോൾ ഭഗവാനെ ഭജിക്കണമെങ്കിൽ ഭഗവാന്റെ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കട്ടെ. എങ്ങനെയാണ് ഭഗവാനെ ഭജിക്കണേന്ന് പറഞ്ഞു കൊടുക്കൂ. ഭഗവാൻ അച്ഛന് പറഞ്ഞു കൊടുക്കണ രീതിയല്ല അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കണം. നോക്കൂ, ഈ ഭാഗവതത്തിൽ നമുക്ക് പല തലത്തിലുള്ള ഉപാസന സാധനങ്ങളെ കാണാം. ഓരോ സാധകൻ്റെ നിലയനുസരിച്ചിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. മനുജാതിയിൽ തന്നെ മനുഷ്യൻ്റെ മനസ്സിനു വിശേഷമുണ്ടോർക്കണം, ഉപദേശികൾ തോർക്കണം. ഒരു മാർഗം ഒരു വഴി എല്ലാവർക്കും അത് പ്രായോഗികമല്ല എന്ന് പണ്ടേ നമ്മുടെ മഹർഷിമാർ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ? ഓരോരുത്തരുടെ സംസ്കാരത്തിനനുസരിച്ച്, പൂർവ്വ സംസ്കാരത്തിനനുസരിച്ച്, മാനസികമായിട്ടുള്ളതായ ആധ്യാത്മിക തലമനുസരിച്ചൊക്കെ അവർക്ക് സാധന അനുഷ്ഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടോ പലർക്കും അറിയണമെന്നിട്ടല്ലോ പല ജാതി പറയുന്നു ശാസ്ത്രങ്ങൾ എന്ന് ജ്ഞാനപ്പാനയിൽ പൂന്താനം നമ്പൂരി എന്നോ എഴുതി വെച്ചു. അപ്പം എല്ലാവർക്കും ഒരു വഴി പറ്റില്ല. ഒരു ഗുരുനാഥൻ തന്നെ തന്നെ സമീപിക്കുന്ന എല്ലാ ശിഷ്യന്മാർക്കും ഒരേ രീതിയിലുള്ള സാധനയല്ല ഉപദേശമല്ല കൊടുക്കുക. ഒരു ഡോക്ടർ തൻ്റെ അടുത്ത് തന്നെ എല്ലാ പനിക്കാർക്കും ഒരേ അളവിൽ ഒരേ മരുന്ന് കൊടുക്കുമോ? ഇല്ലല്ലോ. അതിൻ്റെ തീവ്രതയ്ക്ക് അനുസരിച്ചിട്ടല്ലേ കൊടുക്കുക.
അതുപോലെയാണ് ഭവരോഗ ഭിഷഗ്വരന്മാർ ആണ് ഈ ഗുരുക്കന്മാർ. അപ്പോൾ ഇവിടെ കർദ്ദമൻ എത്രയോ കാലം ഈശ്വരനെ ഉപാസിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിലെ വാസനകൾ പരിപൂർണമായി നീങ്ങി. അദ്ദേഹം ആ പരബ്രഹ്മധ്യാനത്തിന്, നിരാകാര ധ്യാനത്തിന്, ആത്മവിചാരത്തിന് യോഗ്യനായി കഴിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, എന്നെ ധ്യാനിക്കേണ്ടത് ഇങ്ങനെയാണ്, മാം ആത്മാനം, അച്ഛൻ്റെ ആത്മാവായിരിക്കുന്ന എന്നെ ധ്യാനിക്കൂ. ഞാൻ അച്ഛൻ്റെ ഉള്ളിൽ മാത്രമാണോ? സർവഭൂതഗുഹാശയം, സർവചരാചരങ്ങളുടെയും ഹൃദയത്തിൽ എല്ലാ അനുഭവങ്ങളെയും അനുഭവങ്ങൾക്ക് കാരണമായ ചിന്തകളെയും പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുക. സ്വയം ജ്യോതിസ്വരൂപനാണ് ഞാൻ, സ്വപ്രകാശ ചൈതന്യമാണ്. ഏതൊരു ബോധത്തിൻ്റെ പ്രകാശത്തിലാണോ ഉള്ളിൽ പൊന്തിമറയുന്ന വിചാരങ്ങളെല്ലാം നാം അറിയുന്നത്, ആ വിചാരങ്ങൾക്ക് പുറകിൽ വിചാരങ്ങളെപ്പോലും ടോർച്ചടിച്ച് കാണിച്ചു തരുന്ന ആ പ്രകാശസ്വരൂപൻ, ബോധസ്വരൂപൻ. അതിനെ ആ എന്നെ ശുദ്ധമായ മനസ്സുകൊണ്ട്, തന്നിൽ തന്നെ ആത്മനാം ആ ശുദ്ധമായ മനസ്സുകൊണ്ട് വീക്ഷ്യ ഇപ്രകാരം ഭാവന ചെയ്ത് ആ മനസ്സ് എന്നിൽ ചേരുമ്പോൾ വിശോക, ദുഃഖമില്ലാണ്ടാവും, അഭയം, അഭയപദം പ്രാപിക്കും, ഭഗവത് പദം പ്രാപിക്കും. ഇത്രേ വേണ്ടിയെന്നുള്ള അച്ഛന്. അച്ഛൻ ധാരാളം ഉപാസന ചെയ്ത ആളുണ്ട്. അദ്ദേഹം ഏകാന്തമായ കാട്ടിൽ പോയി മനോബ്രഹ്മണിയുഞ്ചാനഹ, ഈ ആത്മസ്വരൂപത്തിൽ മനസ്സിനെ ഉറപ്പിച്ച് ഏകാഗ്രപ്പെടുത്തി നിരന്തര സ്മരണയിലേർപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സ് അതിൻ്റെ ഫലമായിട്ടോ മനസ്സ് ആ ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞ് ഒന്നായി ഇല്ലാണ്ടായി. അതോടെയോ ദേഹാഭിമാനം കൊഴിഞ്ഞുപോയി, മമതാബന്ധങ്ങളില്ലാണ്ടായി, ഈ ലോകവിസ്മൃതിയിലാണ്ടു. പ്രത്യക് പ്രശാന്തതീ ധീര, ഉള്ളിൽ ചിന്തകളുടെ ഒരു ചിറ്റോളം പോലും ഇല്ലാണ്ടായി എന്നർത്ഥം. അല്ലലിൻ കല്ലോലമൊന്നും തെല്ലുമില്ല അങ്ങ്. അങ്ങെത്തിയാലേ അല്ലലിൻ്റെ കല്ലോലങ്ങളൊന്നുമില്ല എന്നർത്ഥം. കാരണം കല്ലോലങ്ങളൊക്കെ തോട്ട്സല്ലേ ഉണ്ടാക്കണേ, ചിന്തകളല്ലേ, അത് വാസനയല്ലേ. വാസന സമ്പൂർണ്ണമായി കെട്ടടങ്ങി, ആ ചിന്തകളടങ്ങി. എങ്ങനെ? പ്രത്യക് പ്രശാന്തതി, ആ ഉള്ളിലെ പ്രത്യക് തത്വം ആത്മതത്വത്തിൽ മനസ്സടങ്ങി. എങ്ങനെ? ഒരു ഉദാഹരണം പറയണു. പ്രശാന്ത ഊർമി ഇവ ഉദധി, ആഴിയിൽ അലകളില്ലാണ്ടായ മാതിരി, അലയടങ്ങിയ ആഴി പോലെ. ഇതുപോലെ mind still, no thoughts, thoughtless state, അമനീഭാവം, ചിന്താരഹിതോ ഹൃദാഖ്യാന്ന് രമണ മഹർഷി ആ അനുഭൂതിയെ പറയുന്നു. ചിന്തകളെല്ലാം ആ ധ്യാനത്തിൻ്റെ ചൂടിൽ പറ്റിപ്പോയി. ആ അവസ്ഥ അദ്ദേഹത്തിന് കൈവന്നു. പരേണ ഭക്തിഭാവേന, പരാഭക്തികളിലൂടെ അദ്ദേഹം എല്ലാ ബന്ധനത്തിൽ നിന്നും മുക്തനായി. പിന്നീട് അദ്ദേഹം കണ്ണു തുറന്ന് ഈ ലോകത്തെ കണ്ടപ്പോഴോ തന്നെ സർവചരാചരങ്ങളിലും കണ്ടു അത്രയും. അതാണ് പൂർണ്ണമായി ഈശ്വരദർശനം.
ഈ കാണപ്പെടുന്ന ചരാചരവും താനും ഭഗവാനും മൂന്നില്ല, ഒന്നാണ് ഈ മൂന്നായിട്ട് പലതായിട്ടിരിക്കുന്നത്. ഇങ്ങനെ സർവചരാചരങ്ങളെയും ഭഗവന്മയമായി ദർശിച്ചു കൃതാർത്ഥനായി 10 കുട്ടികളുടെ അച്ഛനായ ഒരു വ്യക്തി കണ്ടോ. ഇനി 10 മക്കളെ പെറ്റ അമ്മ മുക്തനാവണം നോക്കൂ. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരു കുട്ടി അരക്കുട്ടിയൊക്കെ ഉള്ളൂ. പ്രയാസമുണ്ടോ? പക്ഷേ ഇന്നാണ് ടെൻഷൻ കൂടുതൽ, ഇന്നാണ് മുക്തി കിട്ടാണ്ടിരിക്കുന്നത്, വിഷമം അല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ 10 പ്രസവിച്ച ആ കുട്ടികളെ വേണ്ട പോലെ വളർത്തി കൊണ്ടുവന്ന് വിവാഹം കഴിച്ചു കൊടുത്തിട്ടും അവർക്ക് ആ ഈശ്വര സാക്ഷാത്കാരം സാധിച്ചു എന്ന് പറയുമ്പോൾ പ്രചോദനം ഉള്ള കഥകളല്ലേ ഇത്. ദേവഹൂതിയെ അനുഗ്രഹിക്കാൻ വേണ്ടി ഭഗവാൻ കുറച്ച് ദിവസം കൂടി അവിടെ താമസിച്ചു. ചോദിക്കാതെ ഉപദേശം കൊടുക്കാൻ പാടില്ല അത്രേ. ചോദിക്കാതെ കന്യയെ കൊടുക്കാൻ പാടില്ല. ഇതാ എനിക്ക് 4 കുട്ടികളുണ്ട്, ഒരാളെ നീ കിട്ടിക്കോ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. ഇവിടെ കുറച്ച് ചോറുണ്ട് കഴിക്കുക എന്ന് പറഞ്ഞ് കൊടുക്കാൻ പാടില്ല. വിശപ്പുണ്ട് ചോദിച്ചു വന്നാലേ കൊടുക്കാൻ പാടുള്ളൂ. കന്യ വിദ്യ എങ്ങനെ ചോദിച്ചു വരണവനെ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കറിയാം, ഒരു താല്പര്യമില്ലാത്തവരെ വിളിച്ചിരുത്തിയിട്ട് വേദാന്തം പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ ഏയ് അവനൊരു വാല്യൂ ഉണ്ടാവില്ല, അതിന് ശ്രദ്ധിക്കാനില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒക്കെ ചോദിക്കണവർക്കേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അമ്മ ചോദിക്കണം എന്നാലേ കൊടുക്കുള്ളൂ. ഗുരുനാഥൻ ചോദിക്കാതെ ഉപദേശിക്കാൻ പാടില്ല. പിന്നാലെ നിഴല് പോലെ കൃഷ്ണൻ്റെ കൂടെ ജീവിച്ചവരാണ് അർജുനനും ഉദ്ധവനും. കൂട്ടുകാരെ പോലെ തന്നെ കൃഷ്ണനും കണക്കാക്കിയുള്ളവരെ, അതുമാതിരി തന്നെ അവരോട് പെരുമാറിയുള്ളൂ. പക്ഷേ ആ വല്ലാത്തൊരു സന്ദർഭം വന്ന സമയത്ത് ആ കൃഷ്ണനെ അർജുനൻ ശരണാഗതി അടഞ്ഞു. ശിഷ്യസ്തേഹം, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ്, അങ്ങനെ ഉപദേശിക്കൂ, ഗൈഡ് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പളേ ഭഗവാൻ ഉപദേശിച്ചുള്ളൂ. ഉദ്ധവനും അങ്ങനെ തന്നെയാണ്. ഭഗവാനെ കാൽക്ക ശരണമടഞ്ഞപ്പോഴാണ് ഭഗവാൻ ഉപദേശം കൊടുത്തുള്ളൂ.